സുഖിച്ചിരിക്കുകയാണ് നമ്മുടെ കരിമ്പ് കുട്ടന്മാർ. അപ്പോൾ അവരെ പിടിച്ച് നമ്മൾ ഈ മെഷീനിലിട്ടിട്ട് ഇതേപോലെ ആക്കി എടുക്കൂത്രേ. അപ്പോൾ നമ്മളിന്ന് എത്തിയിരിക്കുന്നത് നമ്മുടെ കുന്നംകുളം ഗുരുവായൂർ റോട്ടിലുള്ള, ഏകദേശം നമ്മൾ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ എച്ച് പിയുടെ പമ്പുണ്ട് ആ വഴിയിൽ പോകുമ്പോൾ, വലിയ ആർത്താറ്റ് പള്ളി എത്തുങ്ങാട്ടി മുന്നേ. അപ്പോൾ ആ പമ്പിനോട് തൊട്ടുള്ള ഒരു ബിൽഡിങ്ങിലാണ് ഈ ഒരു സംഭവം ഞാൻ കണ്ടത്. വളരെ ക്ലീനായിട്ട് വലിക്കുക പിടിക്കുക ഉള്ള പരിപാടിയില്ല, പിന്നെ പൊടിയുടെ ശല്യമില്ല. നമ്മൾ നേരെ ഇതിനടുത്തുള്ള സാധനത്തിലിടുന്നു. പിന്നെ ഫ്ലേവറിന് വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ ഗ്രേപ്പ്, അതേപോലെ ചെറുനാരങ്ങ എന്ത് വേണമെങ്കിലും ഇടാം അത്രേ. അപ്പോൾ അതതിലിടുമ്പോൾ ആ വേസ്റ്റ് ഇതിൽ വന്ന് വീഴും. അത് നമ്മൾ വളരെ സിമ്പിളായിട്ട് ഭയങ്കര ക്ലീനായിട്ടുള്ള ഒരു പരിപാടി, വളരെ ഈസി ആയിട്ട് കരിമ്പിൻ ജ്യൂസ് ഉണ്ടാക്കാം. നമ്മൾ പുറത്തുനിന്ന് പല കടകളും കണ്ടിട്ടുണ്ട്, കടകളിലല്ല വഴിയോരങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്, വലിച്ചെടുത്ത് പിന്നെയും പിന്നെ അതിലിടിച്ച് ചപ്ലാച്ചിയാക്കി അതിൻ്റെ നീര് മൊത്തം കുച്ചിയെടുക്കുന്ന പരിപാടി. ഇതാണെന്നില്ല ഒറ്റ പ്രാവശ്യം ഇടുള്ളൂ. ആ ഒരൊറ്റ പ്രാവശ്യത്തിൽ കിട്ടുന്ന ആ നീരാണ് ഒറ്റ കരിമ്പിൻ്റെ പീസിൽ നിന്ന് എടുക്കുള്ളൂ. പിന്നെ അടുത്ത കരിമ്പിൻ്റെ പീസ് ഇടുക എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അത്രയും അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ് ഇത്. അപ്പോൾ നിങ്ങൾ ഇവിടെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയാം. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു, അടിപൊളിയാണ്.